നമസ്കാരം. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെയും സംവിധാനങ്ങളെയും നീതി നിയമ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് ചില ആളുകൾ നടത്തുന്ന പ്രസ്താവനകൾ, പ്രഖ്യാപനങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. യുവതലമുറ, അതായത് വിദ്യാഭ്യാസമുള്ള യുവതലമുറയിൽപ്പെട്ടവർ പോലും ഇത്തരം ചില കരാളഹസ്തങ്ങളിൽപ്പെട്ട് രാജ്യമെന്ത്, രാജ്യത്തിന്റെ നീതിശാസ്ത്രമെന്ത്, രാജ്യ പരമാധികാരമെന്ത്, രാജ്യത്തിന്റെ നിയമവശങ്ങളെന്ത്, നിയമ സംവിധാനങ്ങളെന്ത്, രാജ്യത്തിലെ ജനങ്ങളെന്ത് എന്നറിയാൻ വയ്യാതെ പല രീതിയിൽ പല പ്രഖ്യാപനങ്ങൾ, കലാപാഹ്വാനങ്ങൾ, മതവർഗീയ വിദ്വേഷ പരാമർശങ്ങളൊക്കെ തന്നെ വിളിച്ചു പറയുന്നതും നാം ധാരാളം കേട്ടിട്ടുണ്ട്. കേരളത്തിലാണ് ആലപ്പുഴയിൽ ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട്, 9 വയസ്സുള്ള ഒരു കൊച്ചു കുഞ്ഞിനെ കൊണ്ട് ഉറക്ക വിളിച്ചു പറയിച്ചത്, അവലും മലരും കുന്തിരിക്കവും വാങ്ങി വച്ചോളൂ, വരുന്നുണ്ട് നിന്റെയൊക്കെ കാലന്മാർ. കഴിഞ്ഞ ദിവസം ഒരു ചെറിയ പെൺകുട്ടി, ഇതേ പ്രായം 9 വയസ്സുള്ള കുട്ടി, ഞാൻ തട്ടമിടുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് ഭയം തോന്നുന്നുണ്ടോ എന്ന് വിളിച്ചു പറഞ്ഞ് വളരെ മോശമായ രീതിയിലുള്ള ചില സന്ദേശങ്ങൾ നൽകുവാൻ ശ്രമിച്ചു. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുകുട്ടികളുടെ മനസ്സിൽ പോലും വർഗീയ വിഷം കുത്തിവെച്ച്, മത തീവ്രവാദം കുത്തിവെച്ച് ഇന്ത്യയിൽ പലയിടത്തും പല രീതിയിൽ മദ്രസ വിദ്യാഭ്യാസം എന്ന ലേബലിൽ മതവർഗീയതയാണ് ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനിയും പഠിപ്പിക്കാൻ പോകുന്നത് എന്നതിന് തെളിവായിട്ട് ഒരു പെൺകുട്ടി, വലിയ പ്രായമൊന്നുമില്ല, കൂടി വന്നാൽ ഒരു 18ഓ 20ഓ വയസ്സ് വരും, അവൾ പറയുകയാണ്, ഇവിടെ 25 കോടി മുസ്ലിങ്ങളുണ്ട്, ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് ചേർന്ന് കഴിഞ്ഞാൽ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് പറയുന്നില്ല, പക്ഷെ അതിനർത്ഥം ഇവിടെയുള്ള മറ്റ് മതസ്ഥരെയും മറ്റ് മതവിഭാഗങ്ങളെയും കൊന്നൊടുക്കും, ഇല്ലാതാക്കും എന്നല്ലേ പറയാതെ ഈ കുട്ടി പറയുന്നത് എന്ന് ചോദിച്ചു പോവുകയാണ്. മുസൽമാന്മാർ ഇവിടെ അധികാരത്തിൽ വരുന്നതും രാഷ്ട്രപതിയാകുന്നതും, പണ്ട് ഒരു മുസൽമാൻ രാഷ്ട്രപതിയായിരുന്നു ഡോക്ടർ APJ Abdul Kalam. അതിന്റെ ചരിത്രം ഇവൾക്കറിയില്ല എന്ന് തോന്നുന്നു. എന്തൊക്കെയായാലും ഇത്തരത്തിലുള്ള ആഹ്വാനങ്ങൾ പിഞ്ചു തലമുറയെ, പുതിയ പുതിയ തലമുറയെ കൊണ്ട് നടത്തിച്ച് സമൂഹ മാധ്യമങ്ങളിലടക്കം ശ്രദ്ധ പിടിച്ചുപറ്റി വരും തലമുറയെ കൂടി ഈ രീതിയിൽ മതവർഗീയത അവരുടെ മനസ്സിൽ നിറച്ച് രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ, രാജ്യത്തിന്റെ ആ ഒരു സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമങ്ങൾ പലയിടത്തായി നടന്നു വരുന്നു. ഇതിന് ഏറ്റവും കേന്ദ്രങ്ങളാകുന്നത് ഇവിടുത്തെ മദ്രസ വിദ്യാഭ്യാസങ്ങൾ തന്നെയാണ്. അനധികൃത മദ്രസകൾ, വർഗീയ തീവ്രവാദം പഠിപ്പിക്കുന്ന മദ്രസകൾ, വടക്കേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത്തരം മദ്രസകളൊക്കെ അടച്ചുപൂട്ടി. അതിന് ചിലർ പോസ്റ്റിട്ടത് സ്കൂളുകൾ അടച്ചുപൂട്ടിയെന്ന്. എന്ത് സ്കൂളാണെന്ന് പറയുന്നില്ല. സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ പ്രൈമറി സ്കൂളല്ല അടച്ചുപൂട്ടിയത്, മദ്രസകളാണ്. ഈ മദ്രസകളിലൊക്കെ കൊടുക്കുന്ന വിദ്യാഭ്യാസം മറ്റ് മതർക്കും മതസ്ഥർക്കും മറ്റ് മതങ്ങൾക്കും മറ്റ് ചിന്തകൾക്കും വിശ്വാസങ്ങൾക്കും എതിരും രാജ്യത്തിനെതിരുമാണ് എന്നതിന് ഇവളെപ്പോലുള്ള തെളിവുകൾ എത്രയോ ഉണ്ട് നമ്മുടെ നാട്ടിൽ നമ്മൾ ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നു.